ടോക്സിക് പോസിറ്റിവിറ്റി ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അറിയാമായിരിക്കും, അല്ല വീഡിയോസൊക്കെ കാണും. നിങ്ങളിത് ഏഴ് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും വലിയ റിച്ചായ ആളാകും. എല്ലാത്തിനെയും പോസിറ്റീവായി കാണൂ. ടോക്സിക്കായിട്ട് പോസിറ്റിവിറ്റിയാണ്. ഏ, ഏ, അങ്ങ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്, നെഗറ്റീവായി ചിന്തിക്കാതെ പോസിറ്റീവായി ചിന്തിക്കൂ എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും അത്തരം വീഡിയോസും ഒക്കെ ആയിട്ട് കുറേ മോട്ടിവേഷണൽ സൈ സൈഡിലൊക്കെ വരുന്നുണ്ട്. ഞാനതിനെയൊന്നും ബ്ലെയിം ചെയ്യുവല്ല, പോസിറ്റീവായി ചിന്തിക്കുന്നത് മോശമാണെന്നും അല്ല പറയുന്നത്. പക്ഷേങ്കിൽ പലപ്പോഴും എല്ലാ ഇമോഷൻസും മനുഷ്യനുണ്ടാവണം. അതിന് നെഗറ്റീവും പോസിറ്റീവും അങ്ങനെയൊന്നുമില്ല. പക്ഷേ അതിനെ നമ്മളൊന്ന് അക്നോളജ് ചെയ്യണം, അല്ലേ? ഇപ്പം എനിക്കൊരു വിഷമം ഉണ്ടെങ്കിൽ ഞാൻ ആ ജേർണി കൂടെ പോയി അതിനെ സർവൈവ് ചെയ്ത് റൈസ് ചെയ്ത് ഞാൻ മുന്നോട്ട് വരുമ്പോഴത്താണല്ലോ, അതാണല്ലോ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത്. അതെന്താണെങ്കിലും അല്ലാണ്ട് ഓക്കെ എനിക്കൊരു പ്രശ്നം വരുന്നുണ്ടേ, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ ബിസി ആകാൻ പോവാ, എനിക്ക് പണി പണിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യുന്നത്, അതല്ല എനിക്ക് കുറച്ച് പണിയുണ്ട്, ഞാൻ ആ പണിയിലോട്ട് ബിസി ആകാൻ പോകുന്നത്. എനിക്കറിയാം ഒത്തിരി പേരെ, അതായത് പലരും പറയും നീ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരി, നീ അത് കള, ഏ അത് മറന്നു കഴിഞ്ഞിട്ട് നീ വർക്കിലോട്ടൊക്കെ ഫോക്കസ് ചെയ്യ്, അല്ലെങ്കിൽ എന്തെങ്കിലും ജിമ്മിലെങ്ങാനും ജോയിൻ ചെയ്യും. ശരിയാണ്, ഇങ്ങനെയെല്ലാം പോകുമ്പോൾ അവരതിൽ നിന്ന് സംഭവം ഡൈവേർട്ടായി പോയിട്ടും ലാസ്റ്റിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി കിടക്കാനൊരു വരവുണ്ടാവും. ഇതെല്ലാം കൂടെ ബൂമറാങ് പോലെ തിരിച്ചടിക്കും, പിന്നെ ഉറക്കമില്ല. ഇത് ദിവസങ്ങൾ കഴിയുന്തോറുമാണ് ഇവർ പോലും അറിയാതെ ഇവർക്കൊരു പെർസിസ്റ്റൻറ്റ് സാഡ്നെസ്, ഒരു ഡിപ്രസീവ് സ്റ്റേജിലോട്ട് ഇവർക്ക് പോകുന്നത്. അത് വർഷങ്ങളോളം, മാസങ്ങളോളം, വർഷങ്ങളോളം കഴിയുമ്പോഴായിരിക്കും ഇവർ പോലും അതറിയുന്നത്. അപ്പം ഇതിനെയൊക്കെയാണ് ഡിസ്മിസ് ചെയ്തിട്ട് ഇതൊക്കെ വെറുതെയാ, നിൻ്റെയൊക്കെ തോന്നലാ, പിന്നെ ഇങ്ങനൊന്നും ഇല്ല, ഇങ്ങനൊന്നും ചിന്തിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞ് അതിനെ കളിയാക്കി അല്ലെങ്കിൽ അതിനെ വളരെ മോശമായിട്ട് അവഹേളിക്കുമ്പോഴൊക്കെ അത് നമുക്ക് ഭയങ്കര ഒരു ബുദ്ധി.